Sentence എന്ന് വെച്ചാൽ വാക്യം. അതിനെ അഞ്ചായിട്ട് തിരിക്കുന്നു: Assertive, interrogative, imperative, optative, exclamatory, on the basis of nature. Okay, ഇന്ന് നമുക്ക് ഇമ്പറേറ്റീവ് സെൻറ്റൻസും ഒപ്റ്റേറ്റീവ് സെൻറ്റൻസും എന്താണെന്ന് പഠിക്കാം. English ഇൽ എല്ലാ സെൻറ്റൻസിനും ഒരു സബ്ജക്റ്റ് ഉണ്ടായിരിക്കണം. എന്നാൽ ഇമ്പറേറ്റീവ് സെൻറ്റൻസിൽ ഒരു ക്ലിയർ കട്ട് സബ്ജക്റ്റ് അവിടെ ഇല്ല. അവിടുത്തെ അണ്ടർസ്റ്റുഡ് സബ്ജക്റ്റ് എന്നുള്ളത് യു ആണ്. നീ എന്നുള്ളതാണ് അവിടെയുള്ള അണ്ടർസ്റ്റുഡ് സബ്ജക്റ്റ്. അവിടെ ആഖ്യ പ്രകടമായി കാണുകയില്ല. ആഖ്യ എന്ന് വെച്ചാൽ സബ്ജക്റ്റ് അവിടെ പ്രകടമായിട്ട് കാണുകയില്ല. For example, "Open the door." വാതിൽ തുറക്കൂ. അവിടുത്തെ സബ്ജക്റ്റ് ഏതാണ്? നീയാണ് അവിടുത്തെ സബ്ജക്റ്റ്. നീ വാതിൽ തുറക്കൂ. You open the door. പക്ഷെ നമ്മൾ പറയുമ്പോൾ "Open the door." ഇവിടെ യു പറയുന്നില്ല. "Come here." ഇവിടെ വരൂ. ഓക്കെ, അപ്പോൾ അതാണ് ഇമ്പറേറ്റീവ് സെൻറ്റൻസ്. അത് ഒരു കമാൻഡ് കൊടുക്കുകയാണ്, ഒരു ആജ്ഞ കൊടുക്കുന്നു. ഇനി അതുപോലെ തന്നെ ആജ്ഞ പോലെ തന്നെ അപേക്ഷ കൊടുക്കുവാനും അല്ലെങ്കിൽ ഒരു റിക്വസ്റ്റ് കൊടുക്കുവാനും നമ്മൾ ഉപയോഗിക്കും imperative sentence. "Please help me." "Please tell me" എന്ന് വെച്ചാൽ എന്താണ്? ദയവായി എന്നെ ഒന്ന് സഹായിക്കാമോ? പ്ലീസ് ടെൽ മീ എന്ന് വെച്ചാൽ ദയവായി എന്നോടൊന്ന് പറയാമോ? Would you please help me? Would you please tell me? ഇതാണ്. മനസ്സിലായില്ലേ? Please help me, please tell me. Okay, next, optative sentence. അവിടെ ആശംസകൾ നേരാൻ ഉപയോഗിക്കുന്ന വാക്യമാണ് optative sentence. For example, "May you have a happy married life." നവവധൂവരന്മാരോട് നമ്മൾ ആശംസകൾ നേരാൻ ഉപയോഗിക്കുന്നു. "May you have a happy married life." Okay, clear ആയല്ലോ?